സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുടനിർമ്മാണത്തെയാണ് പ്രശംസിച്ചത്. 2015-ലാണ് സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ കുടനിർമ്മാണം ആരംഭിച്ചത്. വിവരങ്ങൾ സച്ചിൻ നൽകും. സച്ചിൻ, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയെ പ്രധാനമന്ത്രി പ്രശംസിച്ചിരിക്കുന്നു. അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുടനിർമ്മാണത്തെയാണ് പ്രശംസിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മൂന്നാമതും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയുടെ ആദ്യ മൻ കി ബാത്തിലായിരുന്നു അട്ടപ്പാടി കേരള സർക്കാരിന്റെ പ്രൊജക്ട്, അട്ടപ്പാടിയിൽ നടപ്പാക്കുന്ന പ്രൊജക്ടിനെ പ്രശംസിച്ചിരിക്കുന്നത്. അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന കാർത്തുമ്പി കുട നിർമ്മാണത്തെ കുറിച്ചാണ് പ്രധാനമന്ത്രി ഇന്ന് പരാമർശം നടത്തിയിരിക്കുന്നത്. 2014 കാർത്തുമ്പി പ്രൊജക്ട് ആരംഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ്, സാമ്പത്തികമായ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ അട്ടപ്പാടിയിൽ കുടനിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. അന്ന് മന്ത്രിയായിരുന്ന AK ബാലനായിരുന്നു 14 ലക്ഷത്തോളം രൂപ കാർത്തുമ്പി കുടനിർമ്മാണ പരിശീലനത്തിനായി അനുവദിച്ചത്. അട്ടപ്പാടിയിലെ തമ്പ് ആദിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ കുടനിർമ്മാണം ആരംഭിച്ചത്. ഇതിൽ സർക്കാരിന്റെയും അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ ഇടതുപക്ഷം ഭരിക്കുന്ന അഗളി, ഷോളയൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെയും സഹായത്തോടു കൂടിയാണ് നിലവിൽ അവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലും അട്ടപ്പാടിയിൽ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടനിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് വലിയ രീതിയിലുള്ള ഒരു വിപണന സാധ്യത അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുടനിർമ്മാണ യൂണിറ്റിന് ലഭിച്ചത്. ഇത് വലിയൊരു ആദിവാസി മേഖലയിലെ ഉന്നമനത്തിന് കൂടെ കാരണമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ ഈ പദ്ധതി. ഇതിനെയാണ് ഇന്ന് മൻ കി ബാത്തിലൂടെ നരേന്ദ്രമോദി പ്രശംസിച്ചിരിക്കുന്നത്.